Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചെമ്മീൻ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചെമ്മീൻ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കുമ്പളങ്ങ. കഷ്ണാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഒരു 3 പച്ചമുളക്, 3 നമ്മുടെ കുടംപുളിയും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, വെള്ളം ചേർത്ത് നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ പരിപാടി ഇത് കഴിഞ്ഞ ശേഷം നമുക്കത് തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. മല്ലി, മുളക്, ചുവന്നുള്ളി, ഉലുവ, ഉഴുന്ന് പരിപ്പ്. ഇത് നന്നായിട്ട് നമുക്ക് ചുവക്കനെ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി നാളികേരം വേണം. ചുവന്നുള്ളിയും കറിവേപ്പിലയും നമുക്ക് താളി ഒഴിച്ച് ഒഴിക്കാൻ വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചെമ്മീനെ നമുക്ക് കുമ്പളങ്ങിയിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനും കുമ്പളങ്ങയും പച്ചമുളകും കുടപ്പുളിയും കൂടി നമ്മൾ മഞ്ഞൾ ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ടാ. ഒരു 20 മിനിറ്റോളം അത് മൂടിക്കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുളകും മല്ലിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ നമ്മളിതിൽ വറുക്കണില്ല കേട്ടോ, പച്ച തേങ്ങ തന്നെയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. നല്ല ചുമക്ക നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതിൽ മല്ലി, മുളക്, ഉഴുന്ന് പരിപ്പ്, ഉലുവ, ചുവന്നുള്ളി എന്നിവയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല മൊരിഞ്ഞ് വരണം. ഈ വെളിച്ചെണ്ണയിൽ കിടന്നാൽ മൊരിയുമ്പോൾ അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ നമുക്ക് മാറി കിട്ടണം. അതിലേക്കാണ് നമ്മൾ ഒരു മുറി നാളികേരം നമ്മളിതിലേക്ക് ചേർത്തരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിയാൻ അനുവദിക്കുക. ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ തേങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. നമുക്ക് നല്ല ചൂടായി കിടക്കണ വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമ്മുടെ മുളകും മല്ലിയൊക്കെ മൊരിയാൻ അധികം നേരമൊന്നും വേണ്ട, എന്നാൽ കരിയാനും പാടില്ല. നമുക്കൊരു ചൂടായി കിടക്കണ എണ്ണ ആയതുകൊണ്ട് പെട്ടെന്നായി കിട്ടും.
ഇപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ടോ. ഉള്ളി നമ്മൾ താളിച്ചൊഴിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ ചെമ്മീനൊന്നും ഇതുപോലെ നമ്മൾ ചെയ്യാറില്ല. നല്ലൊരു വ്യത്യസ്തമായിട്ടൊരു ഫ്ലേവറാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം.
നമ്മൾക്ക് ചൂടാറിക്കഴിഞ്ഞാൽ നമ്മുടെ മുളകും മല്ലിയൊക്കെ നമുക്ക് വെള്ളം ചേർക്കാണ്ട് ആദ്യം ഒന്ന് അരയ്ക്കാം. അതിന് ശേഷം നമുക്ക് തേങ്ങയിട്ടിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. നല്ല എന്നിട്ടാ പറയുക, മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. തരിതരുന്നതിനല്ല അരച്ചെടുക്കുന്നത്, നല്ല മഷി പോലെ നമുക്ക് ഇതും കൂടി ചേർത്തിട്ട് പിന്നീട് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് വെള്ളം ചേർക്കാണ്ട് ആദ്യം അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മുളകും മല്ലിയും അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയും മുളകും മല്ലിയൊക്കെ നല്ല പേസ്റ്റ് രൂപേണ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുമ്പളങ്ങ വേവാൻ ചെമ്മീനും കൂടി വെന്തത് ഒരു 20-25 മിനിറ്റ് വേവട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളീനെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. റൗണ്ട് ഇതിൽ നമുക്ക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ പണി വേഗം എളുപ്പത്തിൽ കഴിഞ്ഞു. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഒരു വെറൈറ്റി ചെമ്മീൻ കുമ്പളങ്ങ കറി ഇതേ തയ്യാറാവും.
നമ്മുടെ കുമ്പളങ്ങയും ചെമ്മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങേനെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അതേ കറി നന്നായിട്ട് തിളച്ചു. തീ ഓഫാക്കിയ ശേഷം നമുക്ക് താളിച്ചൊഴിക്കാം. അപ്പം നമ്മുടെ ചുവന്നുള്ളി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഇതിട്ട് അപ്പം നമ്മുടെ ചെമ്മീൻ കുമ്പളങ്ങ കറി ഇതേ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് പകർത്താം.
അപ്പം നമ്മുടെ ചെമ്മീൻ കുമ്പളങ്ങ കറി തയ്യാറായി കഴിഞ്ഞു. വ്യത്യസ്തമായ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഒരു നല്ലൊരു വ്യത്യസ്ത കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.